ഹായ്, ഇതാ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഉള്ളി അരിഞ്ഞരിഞ്ഞ് കരഞ്ഞതാ. ഇതാ എനിക്ക് ഒരാൾക്ക് വേണ്ടി ഇതാ രണ്ടാളിതാ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇതാ അപ്പു തക്കാളി അരക്കുന്നുണ്ട്, ഞാൻ ഉള്ളിയാണ് കേട്ടാ അരക്കുന്നത്. കരഞ്ഞ് കരഞ്ഞ് അരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പും കരയുന്നുണ്ട്. കാണി, തിരിഞ്ഞ് നോക്ക്, ക്യാമറ നോക്ക്. ഉള്ളി അരിയുമ്പോ അവനും കരയുന്നുണ്ട്. ഇതാ അപ്പൊ ഇതാ തകരി കുറച്ചേ ഉള്ളൂ കേട്ടാ പണി. ഇനിയും കുറച്ച് കൊണ്ടിതാ ഇഞ്ചി മാത്രം മിച്ചമുണ്ട്. ഇതാ സബോള അരിഞ്ഞു, ഇതണ്ട തക്കാളി, എന്ത് പച്ചമുളക് അരിഞ്ഞു കേട്ടാ. ലാസ്റ്റ് ഫിനിഷിംഗ് ആണ് അല്ലപ്പോ. ഇതാ നിനക്ക് പകുതി എന്നാ. അവനെ അറുക്കണം പറഞ്ഞിട്ട് കരയാണ്. മുട്ട മസാല ശരിയാണ് കേട്ടാ. ഇതാ കിളക്കിളക്ക് നടക്കുന്നുണ്ട്. ഇതാ അപ്പൊ ഒരു ഹെൽപ്പർ ഇതാ ചപ്പാത്തി ആക്കാൻ. അവനാക്കിയ പകുതി പോകുക. ചപ്പാത്തിയും തേക്കുന്നുണ്ട്, ഇത് ആക്കുന്നുണ്ട് കേട്ടാ. പിന്നെതാ ഇപ്പുറത്ത് മുട്ട വേണ്ട, മുട്ട എത്ര ഇട്ട് വെച്ചിരിക്കണേ, അതിൽ പൊട്ടിയിട്ടുണ്ട്. ഇതാണ് സ്പെഷ്യൽ. ഓക്കെ, റെസിപ്പി എടുക്കാൻ സമയമില്ല, ചത്താൻ പോകാനായി സമയം. ഇതാ. ഞാനും ആക്കണം അച്ഛാ. ആ.
അത്
என்ன பண்றீங்க நீங்க?
എന്താ ആക്കണം? ഏ?
ദോശ.
ദോശയല്ല, അത് ചപ്പാത്തിയാണത്.
ചപ്പാത്തി ആക്കണം.
ഉം? ആ, അടുത്ത അപ്പൂന്.
ചെറിയ പീസ് മാത്രമല്ല നാക്കുന്നു.
അപ്പു ചെറിയ പീസ് മാത്രം അതാ ഉരുണ്ട ഓടിക്കൊണ്ടിരിക്കണ്ട കേട്ടാ. അപ്പു വീഡിയോ എടുക്കണ്ട്, വേഗം ആക്കി കാണിക്കണം. ചേച്ചി കാണിക്കുവോ? ഏ? അപ്പു വേഗം ആക്ക്.
ഹായ്.
ആ.
നമുക്ക് ചപ്പാത്തി ആക്കാൻ പോകാണ്.
ആ, ആക്കി ആക്കിയോ. തേക്ക് തേക്ക്. അതന്നെ അതാ സൂപ്പർ സൂപ്പർ. പിന്നെ പൊടി കൊട്ടുണ്ട് കേട്ടാ. അതാ മുട്ട മസാല പൊടി കേട്ടതാ. ഇതാ തിരിച്ച് കാണിച്ചതാ. ഇത് ഇളക്കുണ്ട് കേട്ടതാ. തേച്ച് കാണിക്കപ്പോ.
തേച്ച് കാണിക്കുന്നുണ്ടച്ചാ.
ആ.
കാണിക്ക്. രാത്രി കഴിച്ചുകൊണ്ടിരിക്കാൻ അതാ സ്പെഷ്യൽ വന്നിട്ട് ഇതാ ചപ്പാത്തി, ഇതെന്താണ് മുട്ട മസാല കേട്ടാ. അമ്മ അതാ ഞങ്ങൾ ഏട്ടൻ വീട്ടിലെ കഴിക്കാൻ വന്നിരിക്കണേ. അപ്പൊ ഇതാ ഒളിഞ്ഞിരിക്കാൻ കേട്ടാ. ഫോട്ടോ വീഡിയോ കാണിക്കില്ല പറഞ്ഞിട്ട് അമ്മ വീട്ടിൽ കഴിക്കണ്ട്, സീരിയൽ കണ്ട് കഴിച്ചുകൊണ്ടിരിക്കാൻ കേട്ടാ. അതാ അവിടെ ഇതിൽ ഇവിടെ നിന്ന് കഴിക്കാൻ കേട്ടാ. ഇതാണ് സ്പെഷ്യൽ കേട്ടാ. കഴിക്കാൻ പോണ ചപ്പാത്തി മുട്ട മസാല കഴിക്കാൻ പോണട്ടാ. സൂപ്പറായിട്ട് ചപ്പാത്തിക്കും മുട്ട മസാലയ്ക്കും. നിങ്ങൾ ഇതുപോലെ മുട്ട മസാല രാത്രി കഴിക്കാൻ വേണ്ടി കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ഒക്കെ.